Ummoos cooking വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുണ്ടാക്കാൻ പോകുന്നൊരു ചേനപ്പൂ തോരനാട്ടോ. കണ്ടോ, ഭയങ്കര വലിപ്പം വിടർന്നു പോയി. ഞാൻ വിടരാത്ത നോക്കി പറിക്കട്ടെ. കണ്ടോ, എന്താ ചേനപ്പൂവിൻ്റെ വലിപ്പം. ചെറുതപ്പോൾ ഇതാ നമ്മൾ വെക്കുന്നത്. ഇത് നല്ല വിടർന്നാൽ ശരിയാവില്ല. വെക്കണമെങ്കിലൊക്കെ വെക്കാം. അത് കണ്ടോ, നമ്മളിതാ ചേനപ്പൂവ് പറിച്ചുകൊണ്ട് വന്നാണ്. അപ്പോൾ ഇതാ അരിഞ്ഞിടുക കേട്ടോ. നല്ല അരിഞ്ഞ് തേങ്ങ വേണം. തേങ്ങ തടുത്ത് വെച്ചിട്ട് പിന്നെ ഉള്ളി, പിന്നെ കാന്താരി മുളക്, കരുവേപ്പിൻ്റെ ഇല ഒക്കെ ഉണ്ട്. അപ്പം നമ്മളിനി ഇത് അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. അരിനെ ഇപ്പം ഇത് കാണാൻ കൊത്തി അരിഞ്ഞാൽ മതി. അപ്പം നമ്മൾ ചേനപ്പൂവ് അരിഞ്ഞ് കഴിയാറായിട്ടോ. അതുകൊണ്ടോ ഒക്കെ കഴിയാറായി നല്ല ഇതിൽ. അപ്പം നമ്മൾ കൈ അരിഞ്ഞ് കഴിഞ്ഞതാട്ടോ. ഇനി രസം കാന്താരി മുളകും ഒക്കെ ഞാൻ ഇതോട് തണ്ടോട് കൂടെ തന്നെ ഇടുന്നത് നല്ലതാണ്. മുളകിൻ്റെ തണ്ട് ഇതെല്ലാം കൂടെ ഒന്ന് ഒതുക്കിയെടുക്കാം നമുക്ക് ഇതിലേക്ക്. അപ്പോൾ എന്നിട്ട് ബാക്കി അപ്പോൾ നമ്മൾ ഒരു വലിയ പാത്രത്തിലേക്ക് ഞാൻ ഇട്ടിട്ട് എല്ലാം അരിഞ്ഞ് കഴിഞ്ഞത്. ഇതിലേക്ക് കുറച്ച് ഉള്ളി, സവാള അരിഞ്ഞതാണ്. പിന്നെ നമ്മളിടുന്നത് തേങ്ങ, ചെറിയ ജീരകം, ഉള്ളി, കാന്താരിയും കൂടെ ഒതുക്കിയതാട്ടോ. മൂന്നും കൂടെ ഒതുക്കിയതിട്ട് ഇനി ഞാൻ ചേർക്കാൻ പോകുന്ന ഇച്ചിരി തൈര് ചേർക്കട്ടെ. ഒരു 2 സ്പൂണോളം ചേർക്കാം. നല്ല ടേസ്റ്റ്. അത് ചൊറിയുന്നുണ്ടെങ്കിൽ ആ ചൊറിയും ഉണ്ടാവില്ല. പ്രത്യേക ഒരു ടേസ്റ്റാണ്. പിന്നെ ചേർക്കുന്നത് മഞ്ഞപ്പൊടി കേട്ടോ. പിന്നെ ലേശം കടുക് പൊടിച്ച് ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കറിവേപ്പിലയും ചേർക്കുക. ഇതെല്ലാം കൂടെ നല്ലൊന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ കുഴച്ച് ഇനി നമ്മൾ എണ്ണ ചൂടാക്കാൻ പോവുക. എണ്ണ ചൂടാകുമ്പോൾ അതിലിട്ട് കൊടുക്കുക. ഇങ്ങനെ ഇരിക്കട്ടെ. എല്ലാം കുഴച്ചത് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ചട്ടിയിൽ ആവശ്യത്തിന് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ 1/4 സ്പൂണ് കടുക് ഇട്ട് കൊടുക്കട്ടോ. കടുക് അപ്പോൾ കടുക് പൊട്ടിക്കഴിഞ്ഞപ്പോൾ കരുവേപ്പില ഇട്ട് കൊടുക്കുക കേട്ടോ. കരുവേപ്പില ഇട്ടതിന് ശേഷം നമ്മൾ ഈ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഉപ്പൊക്കെ ഇതിൽ തിരുമ്പി കൂട്ടിയിട്ടുണ്ട് കേട്ടോ. എല്ലാം ഇതിൽ കൂട്ടി തിരുമ്പി നമ്മൾ വെക്കണം. ഇത് അടച്ച് വെക്കുക. അടച്ച് വെച്ച് മൂട്. നമ്മളൊന്ന് തുറന്ന് നോക്കുക കേട്ടോ. അതായിന്ന് കണ്ടാൽ നല്ല കാബേജ് പോലെ ഉണ്ടല്ലേ. ഇനി വെള്ളം, ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വഴിയണം. അപ്പം നമ്മളൊന്ന് തുറന്ന് നോക്കുക. നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്നും ചെയ്യണ്ട, വെള്ളം എല്ലാം വറ്റി നല്ല വെന്തു. അപ്പം അങ്ങനെ നമ്മളെ തോരൻ റെഡിയായി. തീ ഓഫ് ചെയ്യാം. അപ്പം നമ്മൾ ചേനപ്പൂവ് തോരൻ റെഡിയായി. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, ഇത് ലൈക്ക് ചെയ്യണം, പിന്നെ മറക്കല്ലേ. അപ്പം നല്ല ടേസ്റ്റിയും നല്ല ഹെൽത്തിയുമായിട്ട് ഉള്ള തോരനാണ്. ഇങ്ങനത്തെ ഒക്കെ വെച്ച് നമ്മൾ കഴിച്ച് നോക്കുക. പഴയ കാലത്തേക്ക് മടങ്ങിപ്പോവുക, ഇതാണ് നല്ലത്. അപ്പം അസ്സലാമു അലൈക്കും, നാളെ കാണാം.